ഹായ്, ഇനി നമുക്ക് vancho cake എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പം ഞാൻ വൺ കെ ജി വെയിറ്റ് വരുന്നൊരു കേക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഹാഫ് കെ ജിയുടെ ഒരു വാനില സ്പഞ്ച് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ എയ്റ്റ് ഇഞ്ചിൻ്റെ പാനിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എയ്റ്റ് ഇഞ്ചിൻ്റെ പാനിൽ ആദ്യം ഒരു വാനില കേക്ക് ചെയ്തെടുത്ത് അത് രണ്ട് ലെയറായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നീട് നമ്മളൊരു ബ്ലാക്ക് സ്പഞ്ചും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ, ചോക്ലേറ്റ് സ്പഞ്ചാണ്. അപ്പോൾ അതും ഇതുപോലെ ഹാഫ് കെ ജിയിൽ രണ്ട് എഗ്ഗ് വെച്ചിട്ട് ചെയ്തിട്ട് എയ്റ്റ് ഇഞ്ചിൻ്റെ പാനിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ രണ്ട് ലെയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടോട്ടൽ ഫോർ ലെയറാണ് കേട്ടോ ഈ ഒരു കേക്കിന് വരിക. എന്നിട്ട് നമ്മളിത് ആദ്യം ഇതുപോലെ ഒരു ചോക്ലേറ്റ് സ്പഞ്ചാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളത് വെച്ച് കൊടുത്തു. അതിനുശേഷം നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ക്രീം തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നോർമൽ ക്രീമല്ല കേട്ടോ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ വിപ്പിംഗ് ക്രീമിലേക്ക്, ബീറ്റ് ചെയ്തിട്ടുള്ള വിപ്പിംഗ് ക്രീമിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ കേക്കിന് ഫില്ലിംഗ് ആയിട്ട് ചോക്ലേറ്റ് ഗനാഷ് കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ ക്രീമിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ബൗളിലായിട്ടാണ് നമ്മൾ ക്രീം എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രണ്ട് ക്രീമും ആവശ്യമുണ്ട്, ചോക്ലേറ്റ് ക്രീമും ആവശ്യമുണ്ട്, അതുപോലെ വൈറ്റ് ചോക്ലേറ്റ് ആയിട്ടുള്ള ക്രീമും ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ബൗളിൽ കുറച്ച് കുറച്ച് ക്രീം മാറ്റി വെച്ചിട്ട് രണ്ടിലും ആദ്യം നമ്മൾ കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിൽ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ വൈറ്റ് ചോക്ലേറ്റ് ആഡ് ചെയ്തിട്ടുള്ള ആ ഒരു ക്രീം നന്നായി മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ട് ക്രീമും മാറ്റി വയ്ക്കാം. ഈ ഒരു ക്രീമാണ് നമ്മൾ ഫില്ലിങ്ങിൽ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു കേക്ക് നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഒരു ഹാർട്ട് ഷേപ്പിൽ ചെയ്യാനുള്ള കേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കേക്കിൻ്റെ ഫില്ലിങ് മാത്രമാണ് ഞാൻ ഈ ഒരു ലോങ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇതിൻ്റെ ഡെക്കറേഷൻ നമ്മൾ ഷോർട്ട് വീഡിയോയിലാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ മുകളിൽ ആ ഷുഗർ സിറപ്പായിട്ട് വെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് മുകളിലായിട്ട് നമുക്ക് ഈ ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം തിക്നെസ് തന്നെ നമ്മളിത് ഈ ഒരു ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് ഒലിച്ചിറങ്ങുന്ന ഒരു പ്രശ്നം വരും. അപ്പോൾ നന്നായിട്ട് തിക്നെസ്സിൽ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രോബ്ലം ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഞാൻ കുറച്ച് ചോക്കോ ചിപ്സും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓപ്ഷണലാണ്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് വാനില സ്പഞ്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അത് നമ്മൾ ഷുഗർ സിറപ്പായിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തിട്ടുള്ള ഷുഗർ സിറപ്പാണ് കേട്ടോ. അതിന് മുകളിലായിട്ട് നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ആഡ് ചെയ്തിട്ടുള്ള ആ ഒരു ക്രീമാണ് കേട്ടോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് മുകളിലായിട്ട് നമുക്ക് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതും നല്ല തിക്നെസ്സിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് തിക്നെസ്സിലായി കഴിഞ്ഞാൽ നമുക്കിത് ഈ ഒലിച്ച് താഴത്തോട്ട് ഇറങ്ങുന്ന ഒരു പ്രശ്നം വരില്ല. അങ്ങനെയാണ് നമുക്ക് ഏറ്റവും ടേസ്റ്റി ആയിട്ടും കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മളത് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് അതിന് മുകളിൽ ഇതുപോലെ വൈറ്റ് ചോക്കോ ചിപ്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് കസ്റ്റമറുടെ ഒരു ആവശ്യത്തിനനുസരിച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് നമ്മൾ വാങ്ങിക്കുന്ന റേറ്റിനനുസരിച്ചിട്ടൊക്കെയാണ് ഈ ഒരു ചോക്കോ ചിപ്സൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. നോർമലി നമ്മൾ ഈ ഒരു കേക്കിന് ചോക്ലേറ്റ് ഗനാഷ് മാത്രമാണ് കേട്ടോ ആഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ നമ്മളിത് അതിന് മുകളിലും ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാല് ലെയർ നമ്മളിപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നാലാമത്തെ ലെയറും കൂടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു കസ്റ്റമൈസ്ഡ് കേക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് മുകളിൽ ഇതുപോലെ കൂടുതൽ ചോക്ലേറ്റ് ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വാനില സ്പഞ്ചിൻ്റെ മുകളിലായിട്ട് ഈ ഒരു ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് മുകളിൽ ഇതുപോലെ ഒരു നോസിൽ വർക്ക് ചെയ്യുന്നിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഈ ഒരു കേക്കിന് മുകളിൽ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ക്രം കോട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ട് സെറ്റാക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കേക്കിൻ്റെ ഒരു ഫില്ലിങ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു വൺ കെ ജി കേക്ക് ആണെച്ചെങ്കിലും ഇതൊരു ഒന്നര കിലോനടുത്ത് ഏകദേശം വരും കേട്ടോ. അത്രയും ഇത് ഹൈറ്റും അതുപോലെ നല്ല റിച്ച് ആയിട്ടുള്ള ഫില്ലിങ്ങുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ ഡെക്കറേഷൻ വർക്കൊക്കെ ഷോർട്ട് വീഡിയോയിലാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് കയറിയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ നോർമൽ വാൻചോ കേക്കിൻ്റെ ഡിസൈനാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതൊരു ഫൈനൽ കോട്ടും കൂടി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മുകളിൽ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു കസ്റ്റമൈസ്ഡ് Cake ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുത്തതിന് ശേഷം ആ ഒരു ഡിസൈനാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ.